പഹൽഗാമിൽ ഭീകരർ മായ്ച്ച സിന്ദൂര പൊട്ടുകൾക്ക് രാജ്യം പകരം ചോദിച്ച വാർത്ത ലോകത്തെ അറിയിക്കാൻ നിയോഗിച്ചത് രണ്ട് പെൺപുലികളെയാണ്. അതായത് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ആ അഭിമാന മുഹൂർത്തത്തിന് സാക്ഷിയായത്. അതായത് മാധ്യമങ്ങളോട് അവർ വിശദീകരിച്ചത് ഏറെ അഭിമാനമുയർത്തുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഒൻപത് ഭീകര താവളങ്ങളായിരുന്നു ഇന്ത്യ തകർത്തത്. കഴിഞ്ഞ മൂന്ന് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ അതിർത്തിക്കപ്പുറം ഭീകര ക്യാമ്പുകൾ നടത്തി വരികയാണെന്നും പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി ഉണ്ടായിരുന്ന ഭീകര കേന്ദ്രങ്ങളും നശിപ്പിച്ചു എന്നാണ് കേണൽ സോഫിയ ഖുറേഷി പറയുന്നത്. ഏതായാലും ഇന്റലിജൻസ് നൽകിയ വിശദമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പിഴവില്ലാതെ ആസൂത്രണം നടത്തിയാണ് ആക്രമണം നടത്തിയെന്നാണ് ഇവർ വിശദീകരിക്കുന്നത്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ആണ് മാധ്യമങ്ങളോട് ഇക്കാര്യം വിശദീകരിച്ചത്. ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളും ക്യാമ്പുകളും സൈന്യം തകർത്തു. മുസഫറാബാദിലെ ലഷ്കർ ക്യാമ്പും തകർത്തുവെന്നും അവർ വ്യക്തമാക്കി. ഒരു കെട്ടിടം, കെട്ടിടങ്ങളുടെ സമുച്ചയം എന്നിങ്ങനെയാണ് തകർത്തത്. ഒരു സൈനിക കേന്ദ്രത്തിന് നേരെയും ആക്രമണം നടന്നിട്ടില്ലെന്നും സോഫിയ ഖുറേഷി വിശദീകരിച്ചു. അപ്പോൾ നമ്മൾ ചോദിക്കും, ആരാണ് ഈ സോഫിയ ഖുറേഷി എന്ന്? ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. രണ്ടായിരത്തി പതിനാറിൽ എക്സസൈസ് ഫോഴ്സ് എയ്റ്റീൻ എന്ന സൈനികാഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷി ആയിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു ഇത്. ഗുജറാത്ത് സ്വദേശിയായ കേണൽ ഖുറേഷി ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. മുത്തച്ഛന്റെ പാത പിൻപറ്റിയാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലെത്തിയത്. സൈനിക ഓഫീസറെയാണ് അവർ വിവാഹം കഴിച്ചത്. ആറു വർഷം യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും കാര്യപ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിൽ എത്തിച്ചതെന്ന് അന്നത്തെ മേധാവിയായ ജനറൽ ബിപിൻ റാവത്തും പറഞ്ഞിരുന്നു. വ്യോമിക സിംഗിലേക്ക് വന്നാൽ ആകാശത്തിന്റെ പൊന്നോമന എന്നാണ് വ്യോമിക സിംഗിനെ വിശേഷിപ്പിക്കുന്നത്. ആറാം ക്ലാസ്സിൽ മനസ്സിൽ ഉറച്ച ആഗ്രഹമാണ് സൈന്യത്തിൽ ചേരുകയെന്ന്. സ്കൂളിൽ ടീച്ചർ എന്താകണമെന്നാണ് ആഗ്രഹമെന്ന് ചോദിച്ചപ്പോൾ സൈന്യത്തിൽ ചേരണമെന്നാണ് വ്യോമിക സിംഗ് പറഞ്ഞത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ വ്യോമിക സിംഗ് പേരന്വ അന്വർത്ഥമാക്കും വിധമായിരുന്നു പരിശ്രമിച്ചത്. വ്യോമിക എന്നാൽ ആകാശത്തിന്റെ പുത്രി എന്നാണ് അർത്ഥം. ആകാശത്തിന്റെ പുത്രി എന്നാണ് വ്യോമികയുടെ പേരിന്റെ അർത്ഥം. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് വ്യോമികയ്ക്ക് ഫ്ലൈയിങ് വിഭാഗത്തിൽ സ്ഥിര നിയമനം ലഭിച്ചത്. അതിദുർഘട പാതയിലുൾപ്പെടെ വിമാനം പറത്തിയ അനുഭവ സമ്പത്തും വ്യോമികയ്ക്കുണ്ട്. സേനയുടെ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ ജമ്മുകാശ്മീരിലെയും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെയും ദുർഘട പാതകളിലൂടെയൊക്കെയാണ് ഇവർ പറത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ഈ രണ്ട് വനിതകൾ രാജ്യത്തിൻ്റെ അഭിമാനം വർദ്ധിപ്പിക്കുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകിയ വാർത്ത ലോകത്തെ അറിയിക്കാൻ ഇന്ത്യ നിയോഗിച്ചത് ഈ രണ്ട് വനിതകളെയാണ്. ഏതായാലും ഈ ഇന്ത്യൻ സൈന്യത്തിൻ്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് സോഫിയ ഖുറേഷി. ഏതായാലും ഗുജറാത്ത് സ്വദേ സ്വദേശിയായ കേണൽ ഖുറേഷി ബയോകെമിസ്ട്രിയിലാണ് ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ളത്. മുത്തച്ഛൻ ഇന്ത്യൻ ആർമിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാത പിൻപറ്റിയാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലെത്തിയത്. സൈനിക ഓഫീസറെ വിവാഹം കഴിച്ചതിലൂടെ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന് പോരാടാൻ ഇവർക്കായി. ആറ് വർഷം യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏതായാലും ഈ ഭീകര പാക് അതിർത്തിക്ക് പതിനെട്ട് കിലോമീറ്റർ ഉള്ളിലെ ഭീകര ക്യാമ്പടക്കം തകർത്തത് ഏറ്റവും വലിയ ഒരു അഭിമാന മുഹൂർത്തമായി തന്നെ കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇതിന് നേതൃത്വം നൽകിയ ഈ വനിതകളും എന്നും ഇന്ത്യയുടെ മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കും. ഏതായാലും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് അഭിമാനിക്കാം. പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രങ്ങളിൽ സൈന്യം ആക്രമണം നടത്തിയതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുകയുണ്ടായി. ഒൻപത് ഭീകര ക്യാമ്പുകൾ തകർത്തു. ഇന്ത്യൻ ആക്രമണത്തിൽ ഒരു സിവിലിയൻ പോലും മരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു ഗ്രാമത്തിലോ അല്ലെങ്കിൽ ഒരു ജനവാസ മേഖലയിലോ ഒരു സൈനിക ക്യാമ്പിലോ ആക്രമണം നടത്തിയിട്ടില്ല. വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് ആക്രമണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള ശക്തമായ മറുപടിയാണ് ഇന്ത്യ നൽകിയത്. തിരിച്ചടിക്കാനുള്ള ഇന്ത്യയുടെ അവകാശമാണ് വിനിയോഗിച്ചത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുകയാണ്. എന്നാൽ അവർ ലോകത്തെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പാകിസ്ഥാൻ ഭീകരരുടെ സുരക്ഷിത സ്വർഗമാണ്. പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായി രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഭീകരർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും വിക്രം മിസ്രി കുറ്റപ്പെടുത്തി. പഹൽഗാം ആക്രമണത്തിന് ശേഷവും ഇന്ത്യയിൽ കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകാമെന്ന രഹസ്യാന്വേഷണത്തിന്റെ ഏജൻസികൾ രഹസ്യാന്വേഷണ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവ തടയുകയും നേരിടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും സർക്കാർ വിലയിരുത്തുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ നിന്ന് the resistance front എന്ന പരാമർശം നീക്കം ചെയ്യാൻ പാകിസ്ഥാൻ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചുവെന്നും വിക്രം മിസ്രി പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടപടികൾ വിശദീകരിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കൊപ്പം കരസേനയിലെ കേണൽ സോഫിയ ഖുറേഷി, വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് എന്നിവർ അതിനെ വിശദീകരിക്കാൻ നിയോഗിക്കപ്പെടുകയായിരുന്നു. സൈനിക ആക്രമണത്തിന്റെ വിശദാംശങ്ങളും ആക്രമണം നടത്തിയ ഭീകര കേന്ദ്രങ്ങളും ഇരു സൈനിക ഓഫീസർമാരും വിശദീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ആക്രമണത്തിന്റെ വീഡിയോയും വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചു. ഏതായാലും ഒൻപത് ഭീകരാക്രമണ കേന്ദ്രങ്ങൾ തകർത്തു. ഒരു സൈനികന് പോലും ഒരു പരിക്ക് പോലും ഏൽപ്പിക്കാതെയാണ് പാക് അതിർത്തിക്ക് പതിനെട്ട് കിലോമീറ്ററുള്ളിലെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർത്തത്. പാകിസ്ഥാനിൽ ഇരുപത്തിയൊന്നോളം ഭീകര ക്യാമ്പുകളാണുള്ളത്. ഒസാമ ബിൻ ലാദൻ പണം നൽകി നിർമ്മിച്ച കേന്ദ്രവും തകർത്തവയിൽ ഉൾപ്പെടുന്നു. അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്നത്. മുംബൈ ഭീകരാക്രമണത്തിലെ പ്രതികളായ അജ്മൽ കസബ്, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്നിവർ പരിശീലനം നേടിയ മുറിഡ്കയിലെ ഭീകര ക്യാമ്പുകളടക്കം തകർത്തവയിൽ പെടുന്നു. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ഹെഡ്ക്വാർട്ടേഴ്സ്, മർക്കസ് സുബാൻ അള്ളായും ആക്രമിച്ചവയിൽ പെടുന്നു. കൊളാ കൊളാറ്ററൽ ഡാമേജ് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണത്തിന് വേണ്ട ആയുധങ്ങൾ പോലും തെരഞ്ഞെടുത്തത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ഒന്നും തന്നെ ലക്ഷ്യമിട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിധത്തിലുള്ള പ്രകോപനമുണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇന്ത്യൻ സേന നടത്തിയിട്ടുണ്ടെന്നും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വ്യക്തമാക്കി. ഏതായാലും ഇന്ത്യക്കാർക്ക് അഭിമാനം നൽകുന്ന മുഹൂർത്തമാണ്. കാരണം ഇത്തരത്തിൽ വിധവകളാക്കപ്പെട്ടവർക്ക് ഉള്ള വിധവകളാക്കപ്പെട്ട ആ സ്ത്രീകൾക്ക് നൽകാൻ കഴിഞ്ഞ ഏറ്റവും വലിയ ഒരു അഭിമാന നിമിഷം എന്ന് തന്നെ ഈ ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം ഇതും രണ്ട് വനിതകൾ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകിയത്. കാരണം അന്ന് പഹൽഗാമിൽ ഇത്തരത്തിൽ മധുവിധു ആഘോഷിക്കാൻ പോയ ഒരു രണ്ടുപേരിൽ ഭർത്താവിന് മരണം സംഭവിക്കുന്നു. പതിനാറ് ദിവസം നീണ്ടു നിന്ന ആ ദാമ്പത്യം അവിടെ അവസാനിക്കുന്നു. അവിടെ ആ ഭർത്താവിൻ്റെ മൃതദേഹത്തിനരികിൽ ഇരുന്ന് കരയുന്ന അവരുടെ ചിത്രം എല്ലാവരെയും വേദനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വനിതാ ഓഫീസർമാർ നടത്തിയ ഈ ആക്രമണത്തെ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയത് അഭിമാനത്തോടെ ഇന്ത്യ എന്നും ഓർക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.